നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നടന്മാരായ Mukesh, ജയസൂര്യ ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ ഗുരുതര ആരോപണമുന്നയിച്ച ആ നടി ജഗ കില്ലാടിയോ? നടിക്കെതിരെ രൂക്ഷ ആരോപണങ്ങളുമായി ഇപ്പോൾ നടിയുടെ ഉറ്റ ബന്ധു രംഗത്തെത്തി. നടിയുടെ അടുത്ത ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനിയാണ് നടിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ആ നടി ചില്ലറക്കാരിയല്ല, കുട്ടികളെ ലൈംഗിക അടിമകളാക്കുന്ന സെക്സ് മാഫിയയുടെ റാക്കറ്റിന്റെ ഭാഗമാണ്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ഈ ബന്ധുവായ സ്ത്രീ ചെന്നൈയിലെത്തിച്ച് വിൽക്കാൻ ശ്രമിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. ഇപ്പോൾ തനിക്ക് ഇരുപത്തിയാറ് വയസ്സുണ്ട്. രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം. തന്നെ മാത്രമല്ല, കുറേയേറെ പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി നടി സെക്സ് മാഫിയയ്ക്ക് മുന്നിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ യുവതി പരാതി നൽകി. ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഉയർത്തുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം നടന്നത് എന്ന് യുവതി പറയുന്നു. അപ്പോൾ താൻ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് മൂവാറ്റുപുഴയിലെ വീട്ടിൽ. നടി തൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണ്. തന്നെ അവധിക്കാലത്ത് ചെന്നൈയിലേക്ക് ക്ഷണിച്ചു. താനും അമ്മയും ചെന്നൈയിൽ അവരുടെ ഫ്ളാറ്റിലെത്തി. ഒരു പച്ച സ്കോർപിയോ കാറിൽ കയറ്റി നമുക്ക് സിനിമാക്കാരെ പരിചയപ്പെടാമെന്ന് പറഞ്ഞ് ഒരു ഹോട്ടലിലേക്ക് പോയി. അന്നവർ അഞ്ചാറ് സിനിമയിലൊക്കെ അഭിനയിച്ച് നിൽക്കുന്ന കാലം. നിന്നെ ഞാൻ സിനിമയിലെത്തിച്ച് രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞാണ് ആൻറ്റി എന്നെയും കൂട്ടി ഹോട്ടലിലേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ നാലഞ്ചാളുകൾ ഹോട്ടൽ മുറിയിലിരിക്കുന്നു. അവർക്ക് മുന്നിൽ ഓഡിഷൻ എന്ന് പറഞ്ഞ് എന്നെ ഹാജരാക്കി. ഇപ്പോഴത്തെ പോലെ സമൂഹ മാധ്യമങ്ങളൊന്നും അന്ന് സജീവമല്ല. അതുകൊണ്ട് തന്നെ ഓഡിഷൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ചെന്നപാടെ ആ പുരുഷന്മാർ എന്നെ മാറി മാറി നോക്കി. പത്തു വർഷം എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞില്ല എന്ന് സംശയം കൂറുന്നവരുണ്ട്. എന്നാൽ ഇത് കള്ളക്കഥയല്ല. ഞാൻ എൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളെക്കുറിച്ചാണ് ആരോപണം ഉന്നയിക്കുന്നത്. എൻ്റെ ആൻറ്റിക്ക് എൻ്റെ പ്രായമുള്ള ഒരു മകളുണ്ട്. സ്വന്തം മകളുടെ പ്രായമുള്ള എന്നെ ഹോട്ടൽ മുറിയിലെത്തിച്ച് ആ സംഘത്തിന് കാഴ്ചവെക്കാനാണ് ആൻറ്റി ശ്രമിച്ചത്. ഓഡിഷൻ എന്ന് പറഞ്ഞ് അവർ സംസാരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ കൂട്ടത്തിലിരുന്ന ഒരാൾ എഴുന്നേറ്റ് എൻ്റെ മുഖത്തൊക്കെ പിടിച്ചു. എൻ്റെ തോളത്തും തലമുടിയിലുമൊക്കെ തലോടി. ഞാൻ അസ്വസ്ഥയായി. എനിക്ക് ഹോട്ടൽ മുറിയിൽ നിന്ന് പുറത്തേക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അയാൾ അലറുകയായിരുന്നു. തൊട്ടു പിന്നാലെ ആൻറ്റി അവിടെ ഇരുന്ന് പറഞ്ഞു, നിനക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൂടെ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ നിനക്ക് ജീവിതത്തിൽ വിജയിക്കാം. ഞാൻ മുൻപ് ഡാൻസ് സ്കൂളും ട്രാവൽ ഏജൻസിയും ഒക്കെ നടത്തിയിട്ടുണ്ട്. അവിടെ നിരവധി പെൺകുട്ടികൾ ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായി. അവരൊക്കെ ഇന്ന് രക്ഷപ്പെട്ട് ദുബായിലും സിനിമയിലുമൊക്കെ എത്തി നിൽക്കുന്നു. നിനക്കും ജീവിതത്തിൽ രക്ഷപ്പെടണ്ടേ എന്ന് ആൻറ്റി ചോദിച്ചു. മൂവാറ്റുപുഴയിലെ വീട്ടിൽ അവധിക്കാലത്ത് മറ്റൊന്നും അറിയാതെ സന്തോഷവതിയായിരുന്ന എന്നോട് നിനക്ക് സിനിമയിലൊക്കെ അഭിനയിച്ച് രക്ഷപ്പെടണ്ടേ എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു വരുത്തിയതായിരുന്നു ചെന്നൈയിൽ.
അമ്മയും ഞാനുമാണ് അന്ന് ചെന്നൈയിലെ ഫ്ളാറ്റിൽ ആന്റിയുടെ അടുക്കലെത്തിയത്. അമ്മയെ ഫ്ളാറ്റിലിരുത്തിയാണ് എന്നെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോയത്. ഇന്നും ആ കാര്യങ്ങൾ ഞാൻ വ്യക്തമായി ഓർക്കുന്നു. ഹോട്ടൽ മുറിയിലെ സംഘം എന്നോട് അപമര്യാദയായി പെരുമാറുമ്പോൾ ഞാൻ അലറി വിളിച്ചു. എനിക്ക് എത്രയും പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തു കിടക്കണമെന്ന് പറഞ്ഞു. ആന്റി അലറാൻ ശ്രമിച്ചു. ആ സംഘത്തിലുണ്ടായിരുന്ന ഒരാൾ എന്നെ ഭയപ്പെടുത്താൻ ഉച്ചത്തിൽ ഒച്ച വെച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ പരുങ്ങി നിന്നു. വെറും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള എനിക്ക് എന്തു ചെയ്യാൻ? പെട്ടെന്ന് സർവശക്തിയും എടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി ഓടാനാണ് താൻ ശ്രമിച്ചത്. എൻ്റെ കൂടെ ആന്റിയും എത്തി വീട് വരെ എന്നെ ശകാരിച്ചു. ഫ്ളാറ്റിലെത്തിയപ്പോൾ അമ്മയോടൊന്നും പറയാൻ വയ്യാത്ത മാനസികാവസ്ഥയിലാണ്. പെട്ടെന്ന് തന്നെ അമ്മയും കൂട്ടി ഒരു ബസ്സിൽ നാട്ടിലേക്ക് തിരിച്ചു. നാട്ടിലെത്തിയപ്പോൾ നടന്ന കഥയൊക്കെ പറഞ്ഞു. അമ്മ ആന്റിയെ വിളിച്ച് പൂര ചീത്ത പറഞ്ഞു. പിന്നീട് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ ആന്റി അമ്മയെ വിളിച്ച് ക്ഷമ പറഞ്ഞു. അവർ ദുഷ്ടയാണ്, പെൺകുട്ടികളെ സെക്സ് മാഫിയയുടെ ഭാഗമാക്കി വിൽക്കുന്നവളാണ്, എനിക്കുറപ്പാണ്. ആ യുവതിയുടെ വാക്കുകൾ ആ നടിയുടെ മുഴുവൻ വിശ്വാസ്യതയും തകർക്കുന്നു. മുകേഷിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ പീഡിപ്പിച്ചതിന് ശേഷം എന്തുകൊണ്ട് പിന്നെയും മുകേഷുമായി ബന്ധപ്പെട്ടു എന്ന് ചാനൽ അവതാരകൻ ചോദിച്ചപ്പോൾ അന്ന് ചാനലിലെ അഭിമുഖത്തിൽ ഒരു കൂസലുമില്ലാതെ ആ നടി വിളിച്ചു പറഞ്ഞത് ഏതായാലും പീഡിപ്പിക്കപ്പെട്ടു, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് താൻ ശ്രമിച്ചതാണെന്ന്. അത്തരത്തിൽ സംസാരിക്കുന്ന ഒരു നടിയുടെ കൂടുതൽ വികൃതമായ മുഖമാണ് ഉറ്റ ബന്ധു ഇപ്പോൾ വലിച്ചു കീറുന്നത്. മുകേഷിനെയൊന്നും നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും മുകേഷും ജയസൂര്യയും അടക്കം ഏഴ് നടന്മാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച ഒരു നടിയുടെ പിന്നാമ്പുറ കഥകൾ ഇങ്ങനെയൊക്കെയാണോ എന്ന് ഭയപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനപ്പുറത്ത് മുതലെടുപ്പിനായി കുറേയേറെ പേർ കളത്തിലിറങ്ങിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. മുകേഷിനെതിരെ ആരോപണമുന്നയിച്ച യുവതി പീഡനത്തിന് ശേഷം മുകേഷിനോട് തന്നെ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ടതിൻ്റെ കഥകളും നമ്മൾ കേട്ടതാണ്. അതിന് ഒരു വിചിത്ര ന്യായീകരണവുമായി ആ നടി കളത്തിലിറങ്ങിയിരുന്നു. തൻ്റെ ബന്ധുവായ ഒരു യുവാവ് ഫ്ളാറ്റിലെത്തിയപ്പോൾ തൻ്റെ മൊബൈൽ ഫോൺ തട്ടിപ്പറിച്ച് മുകേഷിന് മെസ്സേജ് അയച്ചതായിരുന്നുവെന്നാണ് യുവതിയുടെ ന്യായീകരണം. മുകേഷേട്ട എന്ന് പറഞ്ഞ പീഡനത്തിന് ശേഷവും മുകേഷിനെ വിളിക്കുന്ന ആ യുവതി കോടതിക്കന്ന് കാര്യങ്ങൾ വ്യക്തമായി ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് മുകേഷിന് ജാമ്യവും കിട്ടിയത്. ഇരുവരും പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമെന്നതായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. അതുതന്നെയാണ് ആ കേസിൽ വഴിത്തിരിവായതും. Mukesh തൻ്റെ ഓഡിക്കാറിൽ ഈ യുവതിയെ അവരുടെ ഫ്ളാറ്റിൽ നിന്ന് വിളിച്ച് നേരെ മുകേഷിൻ്റെ വില്ലയിൽ കൊണ്ടുപോയി അതിനുശേഷം ഫ്ളാറ്റിൽ തിരികെ കൊണ്ടുപോയി വിടുകയായിരുന്നു എന്ന് കൃത്യമായ അന്വേഷണ സംഘവും കണ്ടെത്തി. ഇരുവരും പരസ്പര സമ്മതത്തോടെയാണ് ഈ ബന്ധം പുലർത്തിയത് എന്ന് തെളിയിക്കുന്നതാണ് വസ്തുതകൾ. എന്നാൽ അതിനപ്പുറം വലിയൊരു സെക്സ് മാഫിയയുടെ ഭാഗമാണ് തൻ്റെ ആൻറ്റി എന്ന് ഉറ്റ ബന്ധുവായ യുവതി വിളിച്ചു പറയുമ്പോൾ ഇനി എങ്ങനെ ന്യായീകരിക്കും ഈ നടി? ഒരു ലൈംഗിക തൊഴിലാളിയാക്കി തന്നെ മാറ്റുകയായിരുന്നു ആൻറ്റിയുടെ ലക്ഷ്യമെന്ന് യുവതി പറയുന്നു. അതും പതിനാറാം വയസ്സിൽ.
സംഭവം പോക്സോ കേസാണ്. ഡി ജി പിക്ക് മുന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പോക്സോ കേസാണ്. നടിക്കിനി രക്ഷയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. യുവതിയെ കളത്തിലിറക്കിയത് ഏതെങ്കിലുമൊക്കെ നടന്മാരുടെയോ പ്രമുഖന്മാരുടെയോ കളികളാണോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമാണ്. പ്രത്യേകിച്ച് നടിയുടെ ഉറ്റ ബന്ധുവാണ് ഇത്തരം കടുത്ത ആരോപണങ്ങളുമായി കളത്തിലിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷമായി തൻ്റെ ആന്റിയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്ന് യുവതി പറയുന്നു. വസ്തുതകൾ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ ഈ നടിയുടെ ഭാഗത്ത് ചില ശരികേടുകൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണെല്ലാം. സിനിമാ ലോകം ഇങ്ങനെയൊക്കെയാണ്. കൊച്ചു പെൺകുട്ടികളെ വരെ അവർ പീഡിപ്പിക്കും, സെക്സ് മാഫിയയ്ക്ക് കൈമാറും, കിട്ടുന്നതൊക്കെ കൈക്കലാക്കും. എല്ലാം സാധാരണ പോലെ നടക്കുന്നുവെന്നതാണ് ഇവരുടെയൊക്കെ ഭാവം. അതുതന്നെയാണ് ഈ യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ പിന്നാമ്പുറങ്ങളിലും നമ്മൾ തരിച്ചു നിൽക്കേണ്ട യാഥാർത്ഥ്യം. കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. സാമ്പത്തിക ലാഭത്തിനായി പലരെയും തന്റെ ആന്റി പറ്റിച്ചിട്ടുണ്ട് എന്ന് യുവതി പച്ചയ്ക്ക് പറയുമ്പോൾ സിനിമാ നടന്മാർക്കെതിരെ ഉയർത്തിയ ആരോപണത്തിന് പിന്നിൽ എന്തെങ്കിലും സാമ്പത്തിക ലക്ഷ്യമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം തലതെറിച്ച ചില ജന്മങ്ങൾ തന്നെയാണ് പല പീഡനാരോപണങ്ങളും ഉയർത്തി സമൂഹത്തിൽ തലയുയർത്തി നിൽക്കുന്നത് എന്ന് കാണുമ്പോഴാണ് നമ്മൾ തല താഴ്ത്തി ലജ്ജിച്ച് നിന്നു പോകുന്നത്. കഷ്ടം തന്നെ മലയാളത്തിന്റെ ഗതികേട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.